ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനിത. ഞാൻ വരുന്നത് അങ്കമാലിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉട ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതിയാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ എനിക്കൊരു ആനൽ ഫിസ്റ്റുല ഉണ്ടായിരുന്നു. ഞാൻ ദുബായിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ അഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണിപ്പം. ഞാൻ ആ സമയത്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം. നമുക്കറിയാം അവിടുത്തെ ഒരു സർജറിക്കെന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരം ദിർഹം വരെയാണ് സർജറിക്ക് കോസ്റ്റ് പറഞ്ഞത്. ഞങ്ങൾ സർജറിക്ക് വില്ലിങ്ങായി. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ചിലപ്പം നമുക്ക് ടെൻ പെർസെൻറ്റേജ് കോ പേയ്മെൻറ്റ് അടിച്ച് അടച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഫുള്ളി പേയ്മെൻറ്റ് അടയ്ക്കണം. അതായത് പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരം വരെ ആയിരിക്കും അതിൻ്റെ എമൗണ്ട്. അത് നമ്മൾ അടയ്ക്കേണ്ടി വരും. ഞങ്ങൾക്ക് മാർച്ച് പതിനാലാം തീയതി സർജറിക്ക് ഫിക്സ് ചെയ്തു. ഞാൻ അപ്പോഴാണ് ഞാൻ ഓൾറെഡി മമ്മി രണ്ട് മമ്മിമാരും പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉടമ്പടിയിലാണ്. ഞാൻ അന്ന് മാതാവിനോട് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ പത്ത് ശതമാനം കോ പേയ്മെൻറ്റിൽ ഈ സർജറി എനിക്ക് ചെയ്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ലീവിന് വരുമ്പം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു പൈസ പോലും പേയ്മെൻ്റ് ഇല്ലാതെ ഫുള്ളി കവേർഡായിട്ട് എൻ്റെ ഇൻഷുറൻസിൽ എനിക്ക് ആ സർജറി ചെയ്ത് കിട്ടി. ഇപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പത്താം തീയതി ഇതെൻ്റെ മമ്മിയാണ്. മമ്മിക്ക് പെട്ടെന്നൊരു തലകറക്കം വന്നു. അപ്പം തന്നെ പപ്പേനെ വിളിച്ചു. പപ്പ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മമ്മിക്ക് അപ്പം ചെക്ക് ചെയ്തപ്പം ബി പി കൂടുതലായിരുന്നു. ബി പി കൂടുതലായിട്ട് ബി പിയുടെ മെഡിസിനൊക്കെ അവർ കൊടുത്തു, ഫ്ലൂയിഡ് ഇട്ടു. വൈകുന്നേരം ആയപ്പോഴത്തേനും മമ്മി ഓക്കെയാന്ന് പറഞ്ഞു വീട്ടിലോട്ട് വന്നു. രാത്രി കഞ്ഞി കുടിച്ച് കിടന്നു കഴിഞ്ഞിട്ട് മമ്മി പിന്നെ ഛർദിയായിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ പപ്പ വീണ്ടും സെയിം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ സി ടി ചെയ്തു. സി ടി ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞു ബ്ലീഡിങ് ആണ്. അപ്പം നമുക്ക് അടുത്തുള്ള ഹോസ്പിറ്റൽ എൽ എഫ് ഹോസ്പിറ്റലിലോട്ട് ഡോക്ടർ റെഫർ ചെയ്തു. അവിടെ നിന്ന് തന്നെ ആംബുലൻസിൽ മമ്മിയും പപ്പയും കൂടെ എൽ എഫിലോട്ട് വന്നു. ഞാൻ ആ സമയത്ത് ദുബായിലാണ്. ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പൂജയ്പ്പിൻ്റെ അവധിയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റണില്ല നമുക്ക്. അതായത് വേറൊരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യുക, ലിസിയിലോട്ടോ അങ്ങോട്ടെങ്ങോ എങ്ങോട്ടെങ്കിലും ഒന്ന് റെഫർ ചെയ്യണം നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പൂജയ്പ്പിൻ്റെ അവധി ആയതുകൊണ്ട് ഡോക്ടർമാർ എത്ര അവൈലബിലിറ്റി ഉണ്ടാകുമെന്ന് അറിയില്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ എൽ എഫ് ഹോസ്പിറ്റലിൽ തന്നെ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ എമർജൻസി ചെന്നു, എം ആർ ഐ ചെയ്തു. എം ആർ ഐ ചെയ്തപ്പോൾ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തു ബ്രെയിൻ അന്യൂറിസം, അതായത് ബ്ലഡ് വെസൽസിൽ കുമിളകൾ വന്ന് പൊട്ടും. അപ്പം ആള് ഡ്രൗസിയായി. ആദ്യത്തെ സർജറിക്ക് കയറ്റുമ്പോൾ മമ്മി ഡ്രൗസി അല്ല, നോർമലായിട്ട് സംസാരിച്ചിട്ട് തന്നെയാണ് പോയത്. ഒക്ടോബർ പന്ത്രണ്ടിന് മമ്മിക്ക് സർജറിക്ക് പോസ്റ്റ് ചെയ്തു. ന്യൂറോ സർജറി I സിയിലോട്ട് മമ്മീനെ ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും മമ്മീനെ റൂമിലോട്ട് മാറ്റി.
ആ സമയത്താണ് ഞാൻ എമർജൻസി ലീവായിട്ട് ഞാൻ ഈ ഈ സംഭവത്തിന് വേണ്ടിയിട്ട് മമ്മീനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ ഒക്ടോബർ ഇരുപതാം തീയതി ഞാൻ നാട്ടിൽ വന്നു. ആ സമയത്ത് മമ്മീനെ റൂമിലോട്ട് മാറ്റി. മമ്മീനെ നോക്കണം, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം കൂടെയുള്ളത് അനീത്തിയാണ്, അവൾക്കത്ര മനഃശക്തിയില്ല മമ്മീനെ നോക്കാനായിട്ട്. കാരണം ഫുൾ ഇവിടെ സ്റ്റാപ്പിൾസ് ആയിരുന്നു, അതായത് സർജറി ക്രേനിയോട്ടമി ആയിരുന്നു, ഓപ്പൺ സർജറി ആയിരുന്നു, ഫുൾ സ്റ്റാപ്ലർ ആയിരുന്നു. അപ്പം അനീത്തിക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു മനോവിഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു അഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ വന്നു. ഇരുപതാം തീയതി മമ്മീനെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം മമ്മി ആരാന്ന് ചോദിച്ചാൽ പേര് പറയും, കുറച്ച് കഴിയുമ്പോഴത്തേനും അത് മറന്നു പോകും, ആരാ വന്നേ ആരാ സംസാരിച്ചേ എന്നെല്ലാം മറന്നു പോകുമായിരുന്നു. അതൊക്കെ ആകെ ഒരു വിഷമായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരു സോറി ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി മമ്മി പതിവിലും നന്നായിട്ട് കഞ്ഞി കോരി കുടിച്ചു, മമ്മി ഫോണിൽ കൂടെ സംസാരിക്കുന്നു, അതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ശരിയായി, ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേനും ഡിസ്ചാർജ് ആകും. അങ്ങനെയാണ് അങ്ങനെ ഇരിക്കെ ഇരുപത്തിനാലാം തീയതി രാത്രി, അതായത് ഇരുപത്തിയഞ്ചിന് വെളുപ്പിന് രണ്ടരയായപ്പം ഞാൻ കണ്ണ് തുറന്നു. മമ്മിയോട് ചോദിച്ചു, മമ്മി എന്താ കുഴപ്പം? മമ്മി പറഞ്ഞു, നീ എന്നെ നോക്കിയിരിക്കുവാണോ, നീ കിടന്ന് ഉറങ്ങുന്നു പറഞ്ഞു. അപ്പം ഞാനൊന്ന് മയങ്ങിപ്പോയി. മൂന്നേ കാലിന് ഞാൻ മമ്മീനെ നോക്കുമ്പം മമ്മി അനങ്ങണില്ല. മമ്മീനെ ഞാൻ ഇവിടെ ചെസ്റ്റേ പിടിച്ച് ഞാൻ ഞെക്കി നോക്കി, മമ്മി അനങ്ങണില്ല. അപ്പം തന്നെ ഞാൻ നേഴ്സുമാരെ വിളിച്ചു. നേഴ്സുമാരപ്പം തന്നെ ഐ സിയുലോട്ട് ഷിഫ്റ്റ് ചെയ്തു. I സിയുലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ വെന്റിലേറ്ററിലോട്ട് മാറ്റി, അവർ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിലോട്ട് മാറ്റി. അത് കഴിഞ്ഞിട്ട് സി ടി ഒരു ആൻജിയോ ചെയ്യണമെന്ന് പറഞ്ഞു. സി ടി ആൻജിയോയ്ക്ക് ഇറക്കി മമ്മീനെ. ആ കാ അപ്പം കാണുന്നൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോക്കും കണ്ടു നിൽക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ കയ്യിൽ എപ്പോഴും ഈ ഉടമ്പടി കാശുരൂപം ഉണ്ടാവും. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ മമ്മീനെ കാത്തോളണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. സി ടി ആൻജിയോ ചെയ്തു. പഴയ സർജറി ചെയ്തതിൻ്റെ താഴെ വീണ്ടും ബ്ലീഡിങ് ആയി, ബ്ലഡ് വെസൽ പൊട്ടി വീണ്ടും ബ്ലീഡിങ് ആയി. അപ്പം ആള് വീണ്ടും ഒരു എന്താ പറയുക, ഒരു മരിച്ചൊരവസ്ഥയിലായിരുന്നു മമ്മീനെ ഞങ്ങളന്ന് കാണുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒക്ടോബർ ഇരുപത്തി നാ ഇരുപത്തി അഞ്ചാം തീയതി ഡോക്ടർ I സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തായിരുന്നു. ഇൻറ്റുബേറ്റഡ് വെന്റിലേറ്ററിലായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും സി ടി ആൻജിയോ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു, നമുക്ക് മമ്മിക്ക് എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടെങ്കിൽ മാത്രം രണ്ടാമത് സർജറി ചെയ്തിട്ട് ഒരു കാര്യമുള്ളൂ. കാരണം ആ സമയത്ത് മമ്മി ഫുള്ളി ഡൗൺ ആണ്. ജി സി എസ് എല്ലാം മൂന്ന് നാല് ആ ഒരു റേഞ്ചിലാണ്. നേഴ്സുമാർക്കറിയാം ജി സി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഡൗൺ ആണ്. ബി പി എല്ലാം ലോ ആയി, മെഡി ഫുൾ മെഡിസിനിലാണ് മമ്മി പോകുന്നത്. അതായത് അപ്പം മമ്മിക്ക് ഒരു ചെറിയൊരു അനക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സർജറി ചെയ്തിട്ട് വിജയിക്കുകയുള്ളൂ എന്ന് ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു. പിന്നെയും ഞങ്ങൾ മൊത്തം ഫാമിലി ഉണ്ടായിരുന്നു അന്ന് ഐ സിയുവിൻ്റെ പുറത്ത്. ഞങ്ങളെല്ലാവരും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു.
വൈകുന്നേരം ഒരു അഞ്ചര ആയപ്പോഴത്തേനും ഞാൻ കയറി കണ്ടു. ഞാൻ കയറി കണ്ട് ഞാൻ മമ്മിയോട് മമ്മിയുടെ കയ്യിൽ ഈ കാശ് രൂപം കൊടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ആ കട്ടിലിന് ചുറ്റും നിന്ന് ചൊല്ലി. ആറു മണിയായപ്പോഴത്തേനും മമ്മിക്ക് താഴെ റൂമുണ്ടായിരുന്നു. ആ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ താഴോട്ട്, ഞങ്ങൾ മക്കൾ മൂന്ന് പേരാണ്, മക്കൾ മൂന്ന് പേരും താഴോട്ട് ചെന്നു. പപ്പ ഐസുവിൻ്റെ പുറത്തുണ്ടായിരുന്നു. പപ്പയോട് ഡോക്ടർ പറഞ്ഞു, പപ്പേനെ ഡോക്ടർ വിളിപ്പിച്ചു. ഞങ്ങളപ്പം തന്നെ പപ്പ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം വാ, ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, മമ്മിക്ക് ചെറിയതായിട്ട് അനക്കമൊക്കെ ഉണ്ട്, ബി പി ഇപ്പം നോർമലായിട്ട് വരുന്നുണ്ട്, നമുക്ക് സർജറിക്ക് എടുക്കാം എന്ന് പറഞ്ഞു. ഒമ്പതേ കാലിന് സർജറി, അതായത് രാത്രി ഒമ്പതേ കാലിന് സർജറി ഫിക്സ് ചെയ്തു. അഞ്ച് ആറ് മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. ആ സമയത്തെല്ലാം ഞങ്ങൾ ഡോക്ടറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, പ്രത്യേകമായിട്ട് ഡോക്ടറിൻ്റെ കരങ്ങളിൽ. കാരണം ആ സമയത്തൊരു ഉറക്കത്തിൻ്റെ സമയമാണ് എല്ലാവരും. ആ നേരത്തെ ഞങ്ങൾ ഡോക്ടറിന് വേണ്ടി ഐ സിയുവിൻ്റെ പുറത്ത് ഞാൻ, പപ്പ, അനിയൻ ഇവരെല്ലാവരും ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്താണ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ആറിന് അഖണ്ഡ ജപമാലയുള്ളത്. ഞാൻ ദുബായിൽ നിന്ന് വരുമ്പം എൻ്റെ ഒറ്റ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണം. അങ്ങനെ അഖണ്ഡ ജപമാലയ്ക്ക് ഞങ്ങൾ വരണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് മമ്മിക്ക് ഇങ്ങനെ വയ്യാണ്ടായത്. അപ്പോൾ രണ്ട് മനസ്സായിട്ടാണ് ഞാൻ നിൽക്കുന്നത്, എന്ത് ചെയ്യും, മമ്മീനെ I സിയുലിട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ വീട്ടുകാരെന്ത് പറയും, ആ ഒരു ഇതായിരുന്നു. എപ്പോഴും ഞാൻ എൻ്റെ അനിയനോട് പറയുമായിരുന്നു, മോനെ നമുക്ക് കൃപാസനത്തിൽ പോണോട്ടോ എന്ന് പറയും. അപ്പോൾ അവൻ പറയും ആ എന്ന് പറയും. വൈകുന്നേരം ആയപ്പോൾ മമ്മിക്ക് ഇങ്ങനെ അനക്കമുണ്ട്, സർജറിക്ക് പോസ്റ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് എന്തായാലും കൃപാസനത്തിൽ പോണോട്ടോ എന്ന് പറഞ്ഞു, കൃപാസനത്തിൽ പോണോട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴും അവൻ വിചാരിക്കുന്നത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞത്. ആ ഓക്കെ പറഞ്ഞു. ഒമ്പതേ കാലിന് കയറ്റിയ സർജറി രണ്ടേ കാലിന്, അതായത് ഇരുപത്തിയാറ് വെളുപ്പിന് രണ്ടേ കാലിനാണ് സർജറി കഴിഞ്ഞ് ഡോക്ടർ മമ്മീനെ പുറത്തോട്ട് ഇറക്കുന്നത്. പപ്പേനെ ഐസുവിൻ്റെ പുറത്താക്കി പുറത്ത് നിർത്തിയിട്ട് മമ്മി ഐസുവിൻ്റെ അകത്ത് ഞങ്ങൾ, ഞാനും എൻ്റെ അനിയനും കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടി കയറി. നാല് മണിക്ക് ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് ഇവിടെ വന്നു. ഞങ്ങൾക്ക് എട്ടേ കാലിനാണ് ഇവിടെ എത്താൻ സാധിച്ചത്. ഞങ്ങൾ അങ്ങ് കുറച്ച് ദൂരെയാണ് വന്ന് നിന്നത്, വന്ന് ഇറങ്ങിയത്. അപ്പം അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് ഇവിടെ വേറെ എന്തോ നടക്കാൻ നടക്കുന്നതെന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഇവിടെ അഖണ്ഡ ജപമാലയാ, കുറേ നടക്കണം. അപ്പം അവൻ ചോദിച്ചു എത്ര കിലോമീറ്റർ നടക്കണം? അപ്പം ഞാൻ പറഞ്ഞു ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ നടക്കണം. ഈ സെക്കൻഡ് സർജറിക്ക് കയറ്റിയിരുന്നതിന് മുമ്പ് ഡോക്ടർ നമുക്കതിന് കോംപ്ലിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മിക്ക് എഴുപത് ശതമാനം, അതായത് നമുക്ക് എഴുപത് ശതമാനം ചാൻസ് ഉള്ളു മമ്മീനെ തിരിച്ച് കിട്ടാനായിട്ട്. തിരിച്ച് കിട്ടിയാൽ തന്നെ വീൽ ചെയറിലായിരിക്കും, ഒരു സൈഡ് തളർന്നു പോകും എന്ന് എന്നാണ് നമ്മളോട് ഡോക്ടർ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, വീൽ ചെയറിലെങ്കിൽ വീൽ ചെയറിൽ. കാരണം ആ സമയത്ത് അനിയൻ്റെ കല്യാണം നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മമ്മിയായിട്ട് ഒരാൾ വേണം, ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.